ഒരിക്കലുമല്ല, ഒരു വിഭാഗക്കാരുടെ കയ്യിലല്ല. ആരുടെ കയ്യിൽ സ്വത്തുണ്ടായാലും ആ സ്വത്ത് പിടിച്ചെടുത്തിട്ട് അത് തുല്യമായിട്ട് വീതിക്കുക എന്ന് പറയുന്ന
എന്നെവിടെയാണ് കോൺഗ്രസ് പറഞ്ഞത്?
അർബൻ നക്സൽ സംവിധാനമാണ് ആ ഒരു നയമാണ് കോൺഗ്രസ് പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, ആളുകളുടെ കയ്യിൽ സ്വത്തുണ്ടെങ്കിൽ പിടിച്ചെടുത്ത് വിതരണം ചെയ്യുമെന്ന് കോൺഗ്രസ് പറഞ്ഞത് എവിടെയാണ്? പ്രസംഗമുണ്ടോ? എവിടെയെങ്കിലും പ്രിന്റഡ് ഡോക്യുമെന്റ് ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ?
അത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കിയാൽ അറിയാം.
അതിലെന്താ പിടിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ടോ?
വിഭവങ്ങളെ പുനർക്രമീകരിക്കും, അതായത് വിഭവങ്ങൾ ഉള്ളിടത്തുനിന്ന് എടുത്ത് ഇല്ലാത്തിടത്തേക്ക് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോ സംഗതിയൊക്കെ വളരെ ശരിയാ, കേൾക്കുമ്പോ നല്ല സുഖ.
അല്ല, മനസ്സിലായില്ല.
കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യ
ആളുകളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് മോദി പ്രസംഗിക്കുന്നു, താങ്കളും പറയുന്നു. വിഭവങ്ങളുടെ ക്രമീകരണം തുല്യമാക്കുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആളുകളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും, കെട്ടുതാലി പിടിച്ചെടുക്കുമെന്നാണോ?
ആയിക്കൂടുന്നുണ്ടോ? അതായത് ഓരോ വിഭവങ്ങളും ഓരോരുത്തരും സമ്പാദിക്കുന്നത്.
അങ്ങനെയാണ് 55 വർഷം ഭരിച്ച കോൺഗ്രസ് ആരുടെ കെട്ടുതാലിയാണ് പിടിച്ചെടുത്തതെന്നാണ് ചോദിക്കുക ഞാൻ. അങ്ങനെ കെട്ടുതാലി പിടിച്ചെടുത്ത് ആർക്കാണ് അവർ വിതരണം ചെയ്തത്?
അല്ല, ഇതുവരെ ഒന്നും അധികാരം ഉണ്ടായിട്ട് വേണ്ട ഇതൊക്കെ ചെയ്യാൻ. അധികാരത്തിൽ വന്നാൽ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞത്.
ഉണ്ടായിരുന്ന കാലത്ത് ചെയ്തില്ലല്ലോ.
അധികാരം ഇല്ലല്ലോ.
ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങളുടെ ആരുടെയെങ്കിലും കെട്ടുതാലി പോയിട്ടുണ്ടോ?
ഇല്ലെന്നേ, ആ കാര്യം ഇപ്പോഴല്ലേ കോൺഗ്രസ് പറയുന്നത്, പണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞ് പിന്നെ പറഞ്ഞാ പോരെ, മറുപടി പറഞ്ഞാ പോരെ.
ശരി, ശരി.